കൂട്ടുവിചിന്തനത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്നിവിടെ വിചിന്തനം ചെയ്യാൻ പോകുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ ഭാഗത്തിൽ നാം ഇവിടെ നല്ലയിടയനെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഇടയന്റെ നന്മ പ്രകടമാകുന്നത് ജീവൻ അർപ്പിക്കുന്നതിലും അതുപോലെ ആടുകളെ സംരക്ഷിക്കുന്നതിലൂടെയാണ്. ഈശോ പറയുന്നുണ്ട്, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നത്. ഇന്നത്തെ സമൂഹത്തിൽ നോക്കിയാൽ അത്ര ആത്മാർത്ഥതയോടെ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന ആരെങ്കിലും നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ ഈ വചനം ഏറ്റവും കൂടുതൽ അർത്ഥവത്താകുന്നത് യേശുവിൻ്റെ ജീവിതത്തിലൂടെയാണ്. നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾ നമ്മെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്നു. ഇതിലൂടെയൊക്കെ ഒരു നല്ല ഇടയൻ ആരാണ് എന്നതിന് ഉത്തരം ലഭിക്കുന്നുണ്ട്. ജീവൻ സംരക്ഷിക്കുന്നവൻ മാത്രമല്ല, ജീവൻ നൽകുന്നവൻ കൂടെയാണ് ഇടയൻ എന്നത്. സ്വന്തം ആ ആടുകളെ സ്വന്തമായിട്ട് ഒരിടയന് കാണാൻ സാധിക്കണം, അവയെ ഉൾക്കൊള്ളാനായിട്ട് കഴിയണം. എങ്കിലേ ഒരു ഇടയന് നല്ല ഇടയനായിട്ട് മാറാൻ സാധിക്കത്തുള്ളൂ.
നമുക്കിവിടെ ആടുകളുമായി ബന്ധപ്പെടുത്തി മൂന്ന് മനുഷ്യരെ കാണാൻ സാധിക്കും. ആദ്യമായിട്ട് ഒരു നല്ലിടയൻ. നല്ലിടയൻ സ്വന്തം ജീവൻ നൽകിക്കൊണ്ട് ആടുകളെ സംരക്ഷിക്കുന്ന ആളാണ്. രണ്ടാമതായിട്ടൊരു കൂലിക്കാരൻ. അദ്ദേഹത്തിന് ആടുകളുടെ ജീവനേക്കാൾ പ്രാധാന്യം തൻ്റെ ജീവനാണ്. രണ്ടുപേരും നല്ലിടയനും കൂലിക്കാരനും ഒരേ തരത്തിൽ, അതായത് ആടുകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടാണ് മേയ്ക്കുന്നതെങ്കിലും കൂലിക്കാരൻ എന്തേലും ഒരു അപകടം ഉണ്ടാകുന്ന നേരത്ത് അവരെ ഉപേക്ഷിച്ച് പോവുക തന്നെ ചെയ്യും. മൂന്നാമതായിട്ട് ചെന്നായ. ചെന്നായ വന്നിട്ട് രണ്ട് കാര്യമാണ് ചെയ്യുന്നത്. ആദ്യമായി അവരെ പിടിക്കുന്നു, പിന്നീട് അവരെ ചിതറിച്ച് കളയുന്നു. അപ്പോൾ ഈ ചിതറിച്ച് കളയുന്ന ഈ ഒരു സംഭവം നമ്മുടെ ഈശോയുടെ കുരിശുമരണ സമയത്തും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ ഇടയനെ അടിക്കും, അവർ ചിതറിപ്പോകുമെന്നുള്ളത് ഈശോ തന്നെ പറയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് പേരിലും ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ട കാര്യമാണ്.
അടുത്തതായി ഇവിടെ പറയുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 14-ാം വാക്യത്തിൽ, ഞാൻ നല്ല ഇടയനാണ്, പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ഇവിടെ രണ്ട് തരത്തിലുള്ള അറിവ് നാം കാണുന്നു. അതായത് ക്രിസ്തു പിതാവിനെ അറിയുന്നു, അതുപോലെ നാമും ക്രിസ്തുവും തമ്മിലുള്ള അറിവ്, അല്ലെങ്കിൽ ക്രിസ്തു നമ്മെ അറിയുന്ന ആ ഒരു അറിവും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ക്രിസ്തു പിതാവിനെ അറിയുന്നത് വിശുദ്ധ അഗസ്റ്റിൻ ഒരു ചിന്ത പറയുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഗ്നോസ്റ്റിസിസം എന്ന് പറയുന്നത്. ഗ്നോസ്റ്റിസിസം എന്ന് പറയുന്നത് അതിനെ നമുക്ക് മലയാളത്തിൽ ജ്ഞാനവാദം എന്ന് പറയാൻ സാധിക്കും. അതായത് ക്രിസ്തുവാണ് പൂർണ്ണമായ അറിവ്, ക്രിസ്തുവാണ് ആ ഒരറിവ് നമ്മൾ എന്തിലെങ്കിലും പൂർണ്ണമാകുന്നെങ്കിൽ ആ അറിവെന്ന് പറയുന്നത് അത് ക്രിസ്തുവാണ്. നമുക്ക് ക്രിസ്തുവിനെ നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ട് അറിയാൻ പറ്റില്ല. ആ അറിവ് പക്ഷേ എന്താണ്? ക്രിസ്തുവാണ്, അത് പൂർണ്ണമാണ്, അതിനൊരിക്കലും ഒരു കുറവുണ്ടാവുന്നില്ല, അതെന്നാണ് പറയുന്നത്. അടുത്ത് പറയുന്നത് നാമും ക്രിസ്തുവും തമ്മിലുള്ള അറിവ്, നാമും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ രണ്ട് തരത്തിലുള്ള സത്തകൾ കാണുന്നുണ്ട്. ഒന്ന് സ്വാഭാവികമായ സത്ത, അതായത് പിതാവും പുത്രനും, ക്രിസ്തുവും നമ്മുടെ ദൈവവും തമ്മിലുള്ള ഒരു ബന്ധത്തെ സ്വാഭാവിക സത്തയെന്നും നാമും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തെ പാരസ്പരിക സത്ത എന്നും പറയുന്നുണ്ട്. അതായത് നാമും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ക്രിസ്തു ഒരേ സമയവും ദൈവികവുമാകുന്നു, ദൈവികവും ആ സ്വഭാവം കാണിക്കുന്നുണ്ട്, അതുപോലെ മാനുഷികമായ സ്വഭാവവും കാണിക്കുന്നുണ്ട്. അതായത് ക്രിസ്തു ഒരു വ്യക്തിത്വമാണ്, രണ്ട് സ്വഭാവം ക്രിസ്തു കാണിക്കുന്നുവെന്നും പറയുന്നു.
നല്ലിടയന്റെ പ്രത്യേകത തന്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു എന്നതാണ്. നല്ലിടയനാകുമ്പോൾ ഉറപ്പായിട്ടും തന്റെ ആടുകളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് സ്വന്തം ജീവിതം അവയ്ക്ക് വേണ്ടിയിട്ട്, ആടുകൾക്ക് വേണ്ടി മാറ്റിവെക്കാനായിട്ട് തയ്യാറാകുന്നത്. ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെക്കുന്ന നല്ലിടയനെ തിരിച്ചും ഉറപ്പായിട്ടും ആടുകൾ സ്നേഹിക്കുന്നുണ്ട്. ആ ആടുകൾ സ്നേഹിക്കുന്നുകൊണ്ടാണ് ആ ഇടയന്റെ സ്വരം മാത്രമേ ആ ആടുകൾ തിരിച്ചറിയുന്നുള്ളൂ. ഇടയൻ എങ്ങോട്ട് വിളിക്കുന്നു, ആടുകൾ അങ്ങോട്ട് പോകുന്നു. ഇടയൻ നേരെ അവയെ നയിച്ച് നയിച്ച് പുൽമേടുകളിൽ നയിച്ച് ഓരോ കുന്നിൻപുറങ്ങളിൽ നയിച്ച് തിരിച്ച് നേരെ അവയുടെ തൊഴുത്തിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. അവയ്ക്ക് ഉള്ള സ്ഥലം യേശു ഒരുക്കിയിരിക്കുന്ന സ്ഥലമാണ് ഈ തൊഴുത്തെന്ന് പറയുന്നത്. അതുപോലെ തന്നെ യേശുവിന്റെ ആടുകളായ നമുക്ക് ഓരോരുത്തർക്കും യേശു നമുക്കൊരു തൊഴുത്ത് നൽകിയിട്ടുണ്ട്. ആ തൊഴുത്താണ് സഭ. ഈ സഭയിൽ യേശു പറയുന്ന ഒരു കാര്യമാണ്, ഈ സഭയിൽപ്പെടാത്ത അല്ലെങ്കിൽ ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റനേകം ആടുകൾ എനിക്ക് ചുറ്റുമുണ്ട്. എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആടുകൾ എനിക്ക് ചുറ്റുമുണ്ട്. അവയും എൻ്റെ സ്വരം ശ്രവിക്കും, അവയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അവയും എൻ്റെ സ്വരം ശ്രവിക്കുന്നുണ്ട്, അവയ്ക്ക് വേണ്ടിയിട്ടും ഞാൻ ജീവൻ അർപ്പിക്കുന്നുണ്ട്. അവയും എൻ്റെ കൂടെ ചേർക്കപ്പെടേണ്ടതാണ്. അവയും ഈ സഭയിലെ ഒരു അംഗമാണ്, അല്ലെങ്കിൽ ഈ സഭയുടെ പുറത്ത് നിൽക്കുന്ന വ്യക്തിയായാലും ഈ ഒരു സഭയിലെ അംഗമാണ്. അതായത് ഇവിടെ പറയുന്നത് വേറെ ഒന്നുമല്ല, ഈ ലോകത്തിൻ്റെ മുഴുവൻ ഇടയനാണ് ഞാനെന്ന് ഇവിടെ ഒറ്റ വാക്കിൽ യേശു പറഞ്ഞു നിർത്തുകയാണ്. ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, അല്ലാതെ ഒരു പ്രത്യേക സമൂഹത്തിന് വേണ്ടിയിട്ടല്ല. എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട്, ഈ ലോകത്തിന് മുഴുവൻ വേണ്ടിയിട്ടാണ് ഒരാടായി, ഒരിടയനായിട്ട് ഞാൻ ഇവിടെ മാറുന്നത്. അപ്പോൾ ഈ യേശു അവസാനം പറയുന്നുണ്ട്, അങ്ങനെ ഒരു ആട്ടിൻ പറ്റവും ഒരു ഇടയനുമാകും. ഈ ലോകം മുഴുവൻ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവയുടെ എല്ലാത്തിൻ്റെയും ഒറ്റ ഇടയൻ ഞാനായിരിക്കും, അവയെ ഞാനായിരിക്കും നയിക്കുക എന്നിവിടെ യേശു പറയുന്നുണ്ട്.
പ്രസ്തുത ഭാഗത്തിൻ്റെ അവസാനത്തിൽ ക്രിസ്തു ഒരു പ്രസ്താവന മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ജീവൻ സമർപ്പിക്കുവാനും തിരികെ എടുക്കുവാനും എനിക്ക് അധികാരമുണ്ട് എന്ന്. സാധാരണയായിട്ട് നമ്മൾ പറയുന്നത് നമ്മളെ ലോകമൊക്കെ സൃഷ്ടിച്ച ദൈവത്തിന് മാത്രമേ ജീവൻ നൽകാനും തിരികെ എടുക്കാനും അധികാരമുള്ളൂ എന്നാണ്. അപ്പം ക്രിസ്തുവിൻ്റെ ഈ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ക്രിസ്തു നമ്മോട് പറയുന്നത് ഞാൻ തന്നെയാണ് ദൈവം എന്നാണ്. എനിക്ക് ജീവൻ നൽകാനും തിരികെ എടുക്കാനുമുള്ള അധികാരം പിതാവ് നൽകിയിട്ടുണ്ട് എന്നാണ്.
മാത്രമല്ല, ഞാൻ തിരികെ എടുക്കുന്നതിന് വേണ്ടിയാണ് ജീവൻ സമർപ്പിക്കുന്നതും എന്ന് ക്രിസ്തു ഇവിടെ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്തു പീഡകൾ സഹിച്ച് മരിക്കുന്നുണ്ട്. ഈ മരണത്തിന് ശേഷം തൻ്റെ ജീവനെ, ശരീരത്തോടു കൂടി തൻ്റെ ജീവനെ അദ്ദേഹം വീണ്ടെടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു പ്രത്യാശ തരുന്ന ഒരു വാക്യമാണ്. നമുക്കും ഈ ലോക ജീവിതത്തിന് ശേഷം നമ്മുടെ ജീവൻ്റെ ഒരു വീണ്ടെടുപ്പുണ്ടാവും. അത് ക്രിസ്തു വഴിയേ നമുക്ക് സാധ്യമാകും. നാം എത്രത്തോളം ക്രിസ്തുവിനോട് കൂടെ ചേർന്ന് നിൽക്കുമോ അത്രത്തോളം നമ്മുടെ ജീവന്റെ വീണ്ടെടുപ്പും വേഗത്തിലായിരിക്കും.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് സങ്കീർത്തകൻ വിളിച്ചോതുന്നു. ഇതുപോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ കർത്താവാണ് എൻ്റെ ഇടയനെന്നും കർത്താവ് ഉള്ളപ്പോൾ ഞാൻ ഒരു ചെന്നായയും ഭയപ്പെടില്ല എന്ന് വിളിച്ചോതിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നേറാം. ഏവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.